ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സംസ്ഥാന സർക്കാരിൻ്റെ 2026 ബഡ്ജറ്റിൽ ഓട്ടോ തൊഴിലാളികൾക്ക് അവരുടെ പഴയ വാഹനങ്ങൾ പൊളിച്ച് പുതിയ വാഹനങ്ങൾ ഇലക്ട്രിക്കിലേക്ക് മാറുന്നതിന് 40,000 രൂപ നൽകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 20 കോടി രൂപ അനുവദിച്ചിട്ട് ഓട്ടോ സ്റ്റാൻഡുകൾ നവീകരിക്കാനും അവിടെ ചാർജിങ് സ്റ്റേഷനും അതുപോലെ തന്നെ വിശ്രമ കേന്ദ്രവും വാർത്ത, മൊബൈൽ ചാർജ് അങ്ങനെയുള്ള എല്ലാ സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതെല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ എല്ലാ ഓട്ടോറിക്ഷക്കാരുടെയും ഒരു പറച്ചിലാണ് ഇതെല്ലാം നടക്കുമോ എന്നുള്ളത്. പക്ഷേ നടക്കാത്തതൊന്നുമില്ല. ഈ 5.5 ലക്ഷം ഓട്ടോറിക്ഷക്കാരെല്ലാം ഒന്നിച്ചാൽ നമുക്കിതെല്ലാം കഴിയും. ഒന്ന്, കേരളത്തിലുള്ള സർവ്വ ഓട്ടോറിക്ഷേനെയും ഒരൊറ്റ രജിസ്ട്രേഷനിൽ കൊണ്ടുവരിക, ഒരു കൊടക്കീഴിൽ കൊണ്ടുവരിക. ഇപ്പോൾ നിലവിൽ ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ UDFൻ്റെയും മറ്റ് സംഘടനകളുടെ എല്ലാമായിട്ട് ഇപ്പോൾ വിഭജിച്ച് കിടക്കുകയാണ് ഓട്ടോ തൊഴിലാളി മേഖല. അതെല്ലാം മാറിയിട്ട് ഒരൊറ്റ കൊടക്കീഴിൽ ഈ ഓട്ടോറിക്ഷേനെ കൊണ്ടുവരണം. അത് കഴിഞ്ഞിട്ട് ഒരു 100 രൂപ വെച്ച് ഓരോ ഓട്ടോറിക്ഷ തൊഴിലാളിയും മാസം അടയ്ക്കുക. അപ്പോൾ വർഷം ഒരു 1200 രൂപ. ഈ ഫണ്ട് ഉപയോഗിച്ച് പുതിയ ഓട്ടോറിക്ഷ ലോണില്ലാണ്ട് കൊടുക്കാനും കഴിയും. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഈ ടെസ്റ്റ് അങ്ങനെയുള്ള ഇതിനൊക്കെ ഫണ്ട് നൽകാൻ കഴിയും. അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങൾ, മക്കൾ, അവർക്ക് അങ്ങനെയുള്ള എല്ലാത്തിനും അടിസ്ഥാന വികസനത്തിന് നമുക്ക് ആ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയും. ഇങ്ങനെ അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റാൻഡുകൾ നവീകരിക്കുകയും അവിടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ടാക്കുകയും അതുപോലെ മൊബൈൽ ചാർജ് ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് വിശ്രമിക്കാനും വാർത്തകൾ കേൾക്കാനും ഇതിനെല്ലാം സംവിധാനം ഒരുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ചില ഓട്ടോറിക്ഷക്കാരോട് ജനങ്ങളുടെ പരാതിയാണ് അമിതമായി ചാർജ് ഈടാക്കുന്നത്. ഇത് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു പരാതിയാണ്, ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് കുറച്ചങ്ങോട്ട് മാറിയിട്ട് ആളുകളെ പറ്റിക്കുന്ന ഇത് തൊട്ടടുത്തായിരിക്കും, പക്ഷെ അത് പറയാണ്ട് ആളുകളെ കൊണ്ടുപോയി കറക്കിയിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വിടുന്ന പരിപാടി, ഇതെല്ലാം അവസാനിപ്പിക്കേണ്ടിയിരിക്കും. എങ്ങനെയും ഓട്ടോ മേഖലേനെ ശക്തിപ്പെടുത്തേണ്ടത് അതൊരു വലിയ പ്രസ്ഥാനമാണ്. ആ മേഖലയിൽ ശക്തമായിട്ട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു.